പരിസ്ഥിതി ദിനത്തിൽ യുവ കർഷകരെ ആദരിച്ച് വടകര മലബാർ ഗോൾഡ്. പരിപാടിയോടനുബന്ധിച്ച് വൃക്ഷത്തൈകൾ വിതരണം ചെയ്യുകയും ചെയ്തു. വടകര ഷോറൂമിൽ നടന്ന പരിപാടി വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജുള ഉദ്ഘാടനം ചെയ്തു.
ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വടകര മേഖലയിലെ യുവ കർഷകർക്ക് വടകര മലബാർ ഗോൾഡൻ ഷോറൂമിന്റെ നേതൃത്വത്തിൽ ആദരവ് ഒരുക്കിയത്. ചടങ്ങിനോടനുബന്ധിച്ച് വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിജുള നിർവഹിച്ചു.
ഉത്തരവാദപ്പെട്ട പ്രതിനിധികളെ, സ്റ്റാഫ് അംഗങ്ങളെ, പ്രിയമുള്ളവരെ, ആദ്യമായി ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി മലബാർ ഗോൾഡ് ഏറ്റെടുത്തിട്ടുള്ള ഈ ഉദ്യമത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുള്ള നന്ദി അറിയിക്കുകയാണ്. ഇന്ന് ലോകമെമ്പാടും ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കപ്പെടുകയാണ്. കഴിഞ്ഞ 52 വർഷമായി ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്തിട്ടുള്ള ഈ പരിസ്ഥിതി ദിനം, ഒരുപക്ഷെ അങ്ങനെയൊരു ദിനം ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ പരിസ്ഥിതിയെ പൂർണ്ണമായും മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ.
യുവ കർഷകരായ അൻസാർ എം പി, രമേശൻ, രാകേഷ് മനക്കൽ എന്നിവരെയാണ് സ്നേഹോപഹാരം നൽകി ആദരിച്ചത്. മലബാർ ഗോൾഡൻ ഷോറൂം ഹെഡ് കെ അഷ്മർ ഇവരെ ആദരിച്ചു. അസിസ്റ്റന്റ് ഷോറൂം ഹെഡ് വിനോദ് എം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിഷ ബിജു സ്വാഗതവും അഷിൽഷാദ് നന്ദിയും പറഞ്ഞു. അസിസ്റ്റന്റ് സെയിൽസ് മാനേജർ മുജീബ് പരിസ്ഥിതി സംരക്ഷണ സന്ദേശം നൽകി.
200-നടുത്ത് പഴവർഗ്ഗങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹം കൃഷി ചെയ്യുന്നു. അപ്പോൾ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയും പോലെ ഒരുപാട് നാടുകളിൽ നിന്ന് അൻസാറിനെ അന്വേഷിച്ച്, ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു നെറ്റ്വർക്ക് തന്നെയുണ്ട്. അപ്പൊ അൻസാറിനെ അന്വേഷിച്ച് ആ വീടുകളിലൊക്കെ വരുമ്പോൾ അതാണ് ഒരു അഭിമാനമായി തോന്നുന്നത്. അപ്പൊ അതൊക്കെ നമുക്കൊരു അസൂയപരമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പറമ്പിൽ വലിയൊരു കുളവും.